ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്താമത്തെ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ അതിന് മറ്റൊരടയാളവും നൽകപ്പെടുകയില്ല. യേശുനാഥൻ ഇപ്രകാരം പറയുവാനായിട്ടുള്ള സന്ദർഭം എന്ന് പറയുന്നത്, നിയമജരും അതുപോലെ തന്നെ ഫരിസേയരും യേശുവിൻ്റെ അടുത്ത് വന്ന് അടയാളം ചോദിക്കുകയാണ്. യേശുനാഥൻ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു, ഒരുപാട് അടയാളങ്ങളും പ്രവർത്തിച്ചു. അത്ഭുതങ്ങളിലൂടെ ഒരുപാട് അടയാളങ്ങൾ. എന്നാൽ അവയൊന്നും അവർക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചില്ല. ഇവരിത് ചോദിച്ചത് യേശു പിശാചിനെ ബഹിഷ്കരിക്കുന്നതും ആ ബഹിഷ്കരിച്ചത് പിശാചുക്കളുടെ തലവനായ ബെൽസെബൂബിനെ കൊണ്ടാണ് എന്ന് ഇതേ നിയമജരും ഫരിസേയരും അവനെതിരായിട്ട് ചിന്തിക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന് ശേഷം തന്നെയാണ് അതേ വ്യക്തികൾ യേശുവിനോട് അടയാളം ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരായതിനാൽ യേശുനാഥൻ പറയുന്നു, യോനയുടെ അടയാളമല്ലാതെ അതിന് ഒരു അടയാളവും നൽകപ്പെടുകയില്ല എന്ന്. കാരണം യോനാ പ്രവാചകൻ മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ ഉദരത്തിൻ്റെ ഉള്ളിലായിരുന്നു. മൂന്നാം നാൾ നിനവേയിലെത്തി എന്നുള്ളതാണ്. അപ്രകാരം സംശയിക്കുന്നവരായ, അടയാളം അന്വേഷിക്കുന്നവരായ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിതാവ് ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്നത് ഭൂമിയുടെ ഉദരത്തിലായിരിക്കുക എന്നുള്ളതാണ്. മൂന്ന് നാൾ വീണ്ടും ഉത്ഥാനത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ദൈവത്തിൽ നിന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിച്ചറിഞ്ഞ ജനമുണ്ട് ഇതേ സമയത്ത്. എന്നാൽ ഇവർക്ക്, ഫരിസേയർക്കും നിയമജർക്കും അടയാളം പ്രവർത്തിക്കുന്നില്ല. സംശയാത്മകമായിട്ടും പരീക്ഷണാർത്ഥമായിട്ടും വെല്ലുവിളിയായിട്ടും അവനിൽ നിന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുന്ന് അത് ചെയ്തു തരികയില്ല. ഇനി അവർക്ക് വേണ്ടി അവസാനമായിട്ട് അവിടുന്ന് പ്രവർത്തിച്ച അടയാളം തന്നെയാണ് പീഡാസഹനവും കുരിശുമരണവും ഉയർപ്പും. ഇനി അതിലും വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിത്യരക്ഷയില്ല എന്നുള്ളതാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ ജീവിതകാലത്ത് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. നമ്മുടെ ജീവിതകാലത്തും അവിടുന്ന് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഈ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിന്റെ ജീവിതം വ്യർത്ഥമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, യേശുനാഥൻ്റെ അടുത്ത് അത്ഭുതങ്ങൾ ആഗ്രഹിച്ചു പോയ ഒരുപാട് വ്യക്തികൾക്ക് അത്ഭുതം ലഭിച്ചിട്ടുണ്ട്. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളമ്പിലൊന്ന് സ്പർശിച്ചാൽ ഞാൻ സുഖം പ്രാപിക്കും. അങ്ങയുടെ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, അങ്ങയുടെ ഒരു വാക്കിൻ്റെ ഉച്ചരണത്തിൽ തന്നെ ശക്തിയുണ്ട് എന്ന്. നീ എൻ്റെ ഭവനത്തിലുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നീ എന്നെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ല ഇരുന്നു.
പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം എന്ന് പറയുന്നത് വിശ്വാസം മാത്രമാണ്. നീ ദൈവപുത്രനായതിൻ്റെ പേരിൽ നിനക്ക് ഇത് എനിക്ക് വേണ്ടി ചെയ്തു തരാമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അത് തീർച്ചയായിട്ടും നടപ്പിലാകും എന്നുള്ള വിശ്വാസം അടയാളമായി അത്ഭുതകരമായിട്ട് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഏറെ വ്യക്തികളുണ്ട് ഈ ലോകത്തിൽ. ജീവിതത്തിലും നമ്മുടെ ആവശ്യങ്ങളിലും അവിടുന്ന് പ്രവർത്തിക്കാം. പക്ഷേ ഇതൊരു പരീക്ഷണാർത്ഥമാകരുത്, ഇതൊരു വെല്ലുവിളിയാകരുത് എന്നുള്ള. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തോടെ കൂടെ വിശ്വാസത്തോടു കൂടെ അവിടുത്തെ നമുക്ക് സമീപിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.